ജന്മസംഖ്യ 6 ആയാൽ ശുക്രനാണ് 6-ന്റെ അധിപൻ. 6, 15, 24 എന്നീ തീയതികളിൽ ജനിക്കുന്നവരുടെ ജന്മസംഖ്യ 6ആണ്. ഭാഗ്യസംഖ്യ 6. ഭാഗ്യമായി വരുന്ന ആഴ്ച വെള്ളി. പൂവ് വെൺതാമരയാണ്. നിറം വെള്ള. ധാന്യം ബീൻസ്. രാശി ഇടവവും തുലാവും. പരിഹാര ദേവത മഹാവിഷ്ണുവാണ്. ഇനി ഭാഗ്യ നമ്പറുകൾ 6, 15, 24, 3, 12, 21, 30, 9, 18, 27. ഭാഗ്യ ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, വ്യാഴം. ഭാഗ്യദിക്ക് തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ശത്രുക്കളായിട്ട് വരുന്ന ജന്മസംഖ്യ 1, 2, 3. ഇവർ ജന്മസംഖ്യ ശത്രുക്കളായിട്ട് വരുന്നവരാണ്. സുഹൃത്തുക്കളാകട്ടെ 6, 9 ജന്മസംഖ്യ വരുന്നവർ. സന്തോഷാനുഭവങ്ങൾ വരുന്ന പ്രായം 24, 33, 42, 52. ഏർപ്പെടാവുന്ന തൊഴിൽ അല്ലെങ്കിൽ ഏത് തൊഴിലിൽ ഏർപ്പെട്ടാൽ വിജയം ഉണ്ടാകും എന്ന് പറയുന്നത് ചലച്ചിത്രം, കല, നിയമം, ബിസിനസ്, ഹോട്ടൽ ഇവയുമായി ബന്ധപ്പെട്ട ഏതായാലും വിജയം ഉണ്ടാകും. രോഗങ്ങൾ ഉദരരോഗം, വാതപിത്ത കഫം ഇവ കൊണ്ടുള്ള രോഗം, ലൈംഗിക രോഗങ്ങൾ. ശ്രദ്ധിക്കേണ്ട മാസങ്ങൾ മെയ്, ഒക്ടോബർ. ഭാഗ്യനിറങ്ങൾ നീല, റോസ്, പച്ച. ഇനി 3, 6, 9 ഈ ജന്മരാശിയിൽ വരുന്നവർ വിവാഹത്തിന് ഉത്തമമാണ്. 3 ആയാൽ കുടുംബ സമാധാനം ഉണ്ടാകും. ഏത് കാര്യത്തിലും വിജയം വരിക്കും. 6 ധനക്കുറവ്, ശാന്തത, മറ്റു ഗുണങ്ങളുണ്ടാവും. 9 സാമ്പത്തിക വിജയം, സന്താനഭാഗ്യം ഇവയുണ്ടാകും. പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടവ: പേരിൽ V, W, U എന്നീ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടാകണം.